ദുൽഖർ സൽമാൻ ആന്റണി വർഗീസ് ചിത്രം I am ഗെയിമിന് വമ്പൻ ആക്ഷൻ രംഗങ്ങളൊരുക്കി അൻപറിവ് മാസ്റ്റേഴ്സ്. ദുൽഖർ സൽമാൻ നായകനാകുന്ന I am game എന്ന നഹാസ് ഹിദായത് ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നു. വേഫെറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാൻ ആണ് ഈ ബിഗ് ബജറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിനായി ഗംഭീര ആക്ഷൻ രംഗങ്ങളാണ് ഇപ്പോൾ ഒരുക്കുന്നത്. സംഘട്ടന സംവിധാനം നിർവഹിക്കുന്നത് തെന്നിന്ത്യയിലെ പ്രശസ്ത സംഘട്ടന സംവിധായകനായ അൻപറിവ് മാസ്റ്റേഴ്സാണ്. ആക്ഷന് വലിയ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ഹൈലൈറ്റ് അൻപറിവ് മാസ്റ്റേഴ്സ് ഒരുക്കുന്ന വമ്പൻ സംഘട്ടന രംഗങ്ങൾ ആയിരിക്കുമെന്നതാണ് സൂചന. ഇപ്പോഴിതാ ചിത്രത്തിലെ ഒരു മെഗാ മാസ് ആക്ഷൻ സീക്വൻസിന്റെ ചിത്രീകരണത്തിനായി സംവിധായകൻ നഹാസ് ഹിദായത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. അൻപറിവ് മാസ്റ്റേഴ്സ്, ഛായാഗ്രാഹകൻ ജിംഷി ഖാലിദ് എന്നിവർക്ക് ഒപ്പമുള്ള തന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് നഹാസ് ഹിദായത് കുറിച്ചത് ഇങ്ങനെയാണ്: ഒരു വമ്പൻ സിനിമാറ്റിക് പ്രകമ്പനത്തെ ദിവസം പൂർത്തിയാക്കി എന്നാണ്. ദുൽഖർ സൽമാന്റെ നാൽപ്പതാം ചിത്രമായി ഒരുക്കുന്ന I am ഗെയിമിൽ ദുൽഖർ സൽമാനോടൊപ്പം ആന്റണി വർഗീസ്, തമിഴ് നടനും സംവിധായകനുമായ മിഷ്കിൻ, കതിർ, പാർത്ത് തിവാരി, തമിഴ് നായികാ താരം സംയുക്ത വിശ്വനാഥൻ എന്നിവരും വേഷമിടുന്നു. സജീർ ബാബ, ഇസ്മായിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആദർശ് സുകുമാരനും ഷഹബാസ് റഷീദുമാണ് സംഭാഷണങ്ങൾ ഒരുക്കുന്നത്. ആർ ഡി എക്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത് സംവിധാനം ചെയ്യുന്ന I am ഗെയിമിന്റെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം നടന്നത് തിരുവനന്തപുരത്തായിരുന്നു. Kabali, K G F series, Kaithi, Vikram, Leo, Salaar എന്നീ പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ സംഘട്ടന സംവിധാനം നിർവഹിച്ചിട്ടുള്ള Anbariv masters R D X എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും നഹാസ് ഹിദായത്തുമായി കൈകോർക്കുന്ന ചിത്രം കൂടിയാകുന്നു I am game. Jimshi ഖാലിദാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. സംഗീതം Jakes Bejoy, editing Chaman Chacko, production designer Ajayan ചാലിശ്ശേരിയാകുന്നു. റോണക്സ് സേവ്യറാണ് makeup. Costume Mashar Hamsa, production controller Deepak Parameswaran, associate director Rohit Chandrasekhar. ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. വിനായക് ശശികുമാറും ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. വി എഫ് എക്സ് തൗഫീഖാണ്. സിങ്ക് സിനിമയാണ് സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് കണ്ണൻ ഗണപതാണ്. എസ് ബി കെ ആണ് സ്റ്റിൽസ്. ശബരിയാണ് പി ആർ ഒ. അൻപറിവ് മാസ്റ്റേഴ്സിനൊപ്പമുള്ള നഹാസിന്റെ ഫോട്ടോ വന്നതോടുകൂടെ ദുൽഖറും പെപ്പെയും ഒരുമിച്ച് വരുന്ന ആക്ഷൻ സീക്വൻസുകൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഓരോ ആരാധകനും. ഇവർക്കൊപ്പം തമിഴ് നടനും സംവിധായകനുമായ മിഷ്കിനും കൂടെ ചേരുന്നു. ചില ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ സിനിമയിലെ പെപ്പെയുടെ ലുക്കും വലിയ ശ്രദ്ധ നേടുന്നുണ്ട്.